ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് അത്യാവശ്യം തിരക്കേറിയ ഒരു റോഡിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് കാർ ഓടിക്കുന്ന ഒരുപാട് പേർക്കുള്ള ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ്. ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് പേടി കൂടാതെ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ സഹായം എപ്പോഴും വേണം. അതായത് വണ്ടി ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് ഡ്രൈവിങ്ങിലെ വലിയൊരു പരാജയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് മറ്റൊരാളുടെ സഹായമില്ലാതെ പേടി കൂടാതെ, അല്ലെങ്കിൽ പേടി ഉണ്ടെങ്കിൽ പേടി ഒഴിവാക്കി ഒരു വാഹനം തനിയെ ഓടിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അതിന് ഞാനിപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം തിരക്കായിട്ടുള്ള ഒരു റോഡിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ എൻ്റെ പഴയ വീഡിയോകളും കൂടെ നിങ്ങൾ കയറി കാണുക. തീർച്ചയായിട്ടും ഒരുപാട് ഉപകാരപ്പെടുന്ന ഡ്രൈവിംഗ് ടിപ്സുകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ കോൺഫിഡൻസോടെ നിങ്ങൾക്കൊരു വാഹനം പേടി കൂടാതെ റോഡിൽ ഓടിക്കണം. ഒരുപാട് വാഹനം ഓടിക്കുന്നവർക്ക് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം ഞാൻ ആദ്യം പറയാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് തന്നെ ആദ്യം പറയാം. ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണ് വാഹനം ഓടിക്കാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയയുണ്ട്, ലൈസൻസുമുണ്ട്, കുറച്ചൊക്കെ വാഹനം ഓടിച്ചുള്ള ശീലവുമുണ്ട്. എന്നാൽ സൈഡിലിരിക്കുന്ന ഡ്രൈവറിൻ്റെ ആ ഒരു സഹായം, അല്ലെങ്കിൽ ആ ആളിരിക്കുന്നതിൻ്റെ, ആ ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ കോൺഫിഡൻസിലായിരിക്കും പല ആൾക്കാരും വാഹനം ഓടിക്കുന്നത്. എന്നാൽ ആ സ്വഭാവ രീതി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറ്റണം. അതായത് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഡ്രൈവറിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസം സ്വയമായിട്ട് നിങ്ങളെന്ന ഡ്രൈവറിന് ലഭിക്കാനായിട്ട് കഴിയണം. അങ്ങനെ കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം നിങ്ങളുടെ ഇഷ്ടാനുസരണം പേടി കൂടാതെ ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള ഒരു പേടി വണ്ടി ഇടിക്കുമോ തട്ടുമോ എന്നുള്ളതൊക്കെയാണ് പേടി. അപ്പോൾ ആ പേടി മാറ്റാനായിട്ട് നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നോക്ക്, എൻ്റെ വണ്ടി ഇപ്പം ഈ റോഡ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കിടക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി ശേഷം ഞാനിപ്പോൾ ഇവിടുന്ന് എൻ്റെ വാഹനം ഇതേ ഈ റോഡിലേക്ക് ഞാൻ എടുക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിവിടെ ഒരു യു ടേൺ ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ യു ടേൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത്. അപ്പോൾ യു ടേൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ റോഡിലേക്ക് എടുക്കുന്ന ഒരു രീതി ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഡ്രൈവർ എങ്ങനെയാണ് കറക്റ്റായിട്ട് വണ്ടി എടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഒരു ഡ്രൈവർ ഒറ്റയടിക്കല്ല വണ്ടി എടുക്കുന്നത്. നല്ല തിരക്കായിട്ടുള്ള റോഡിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഒന്ന് നിർത്തി നിർത്തിയായിരിക്കും മുന്നോട്ടെടുത്ത് മുന്നോട്ടെടുത്തായിരിക്കും വണ്ടി റോഡിലേക്ക് ഇറക്കുന്നത്, അല്ലാതെ ഒറ്റയടിക്കല്ല. എന്നാൽ വാഹനം പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, പുറകിൽ നിന്ന് വണ്ടിയില്ല എന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഒറ്റയടിക്ക് വണ്ടി എടുക്കും. അതായത് പെട്ടെന്ന് രക്ഷപ്പെട്ട് റോഡിലേക്ക് കയറാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
ഈ ശ്രമം അപകടം വരുത്തി വെക്കുക. അപ്പം നിങ്ങൾ എടുക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് ഒരു സൈഡിലേക്ക് റോളാകില്ല. എന്നിട്ട് പ്രോപ്പറായിട്ട് ആക്സിലറേഷൻ നമ്മൾ മെല്ലെ കൊടുത്തോണ്ട് എന്ത് ചെയ്യുന്നു, ഇതേ റൈറ്റ് സൈഡ് സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ഇതേ കുറച്ച് റോഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും വണ്ടി ഒന്നും കൂടെ ചവിട്ടി നിർത്തുന്നു. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ദേ തിരിച്ചു പിടിക്കുകയാണ്. കാരണം കുറച്ച് റൈറ്റിലേക്ക് വന്നു, പൂർണ്ണമായിട്ട് ഓടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ബാക്ക് സൈഡ് നോക്കുന്നു, ഫ്രണ്ട് നോക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ കറക്റ്റായിട്ട് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ ഞാൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെടുക്കുകയാണ്. ഇവിടെ എടുക്കുന്ന സമയത്ത് വണ്ടി ഇവിടെ തിരിഞ്ഞു വന്നു. തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല, ബ്രേക്കിലേക്ക് വരിക. ദേ ക്ലച്ചിലേക്ക് വന്ന് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നേരെയാക്കുക. ഒപ്പം സ്റ്റിയറിങ്ങും നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെയാക്കി കൊടുക്കുന്നു. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി നേരെയാക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോളിൽ വണ്ടി കിട്ടും. ഇനി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ടാണ് പേടി. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വണ്ടി എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാൻ ഒരു തരത്തിലുള്ള പേടിയും വേണ്ട. ഇത് ക്ലച്ച് പിടിക്കുക, ഇത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നയിക്കുക. കാരണം നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് ഒരുപാട് മൂവ്മെൻറ്റ്സ് വേണ്ട. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് പേര് ഭയങ്കര മൂവ്മെൻറ്റ്സ് കൊടുത്താണ് സെക്കൻഡ് ഗിയർ ഇടുന്നത്. എന്നാൽ സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് മൂവ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഒരു വാഹനം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരു ചെറിയ മൂവ്മെൻറ്റ്സ് വരും. ആ മൂവ്മെൻറ്റ്സ് മതി നമുക്ക് സെക്കൻഡ് കൊടുക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പെട്ടെന്ന് തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും സെക്കൻഡ് കൊടുക്കാനായിട്ട് ഒരുപാട് ലേറ്റൻസി വരും. അതായത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്ത് കുറച്ച് ദൂരമൊക്കെ അങ്ങ് പോയി കഴിഞ്ഞിട്ടായിരിക്കും സെക്കൻഡ് കൊടുക്കുന്നത്. അത് നിങ്ങൾ മാറ്റുക, പെട്ടെന്ന് തന്നെ സെക്കൻഡ് ഇടുക. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആരുടെ സഹായമില്ലാതെ കോൺഫിഡൻസോടെ ഓടിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ കോൺഫിഡൻസ് വരുന്നത് ആ ടൈമിൽ മാത്രം അടുത്ത ഗിയർ എടുക്കുക. ഇപ്പം എനിക്ക് തേർഡ് ഗിയർ കൊടുക്കാനായിട്ടുള്ള കോൺഫിഡൻസ് എനിക്ക് ഇവിടെ വന്നു. ഒരു നല്ല വീതി ഉള്ള റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിക്കുക, എന്നിട്ട് കൈ ഇവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇതേ തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, ഇപ്പം ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഒരു ഇറക്കം കൂടിയ റോഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ക്ലച്ച് പിടിച്ച് നമുക്ക് അടുത്ത ഗിയർ ഇടാം. നിങ്ങൾ മനസ്സിലായോ? അതായത് ഇറക്കം കൂടിയ റോഡിലാണ് സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാഹനം ഇടത്തേക്കാക്കുക, ജസ്റ്റ് ക്ലച്ച് അങ്ങ് പിടിച്ചിട്ട് തേർഡ് ഗിയർ ഇട്ട് കൊടുത്തോളുക. ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് മൂന്നാമത്തെ ഗിയറിലേക്ക് വളരെ സുഖകരമായിട്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒരു ഇറക്കം കൂടിയ റോഡിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടണം. ഇനി കയറ്റം കൂടിയ റോഡിലാണ് നിങ്ങൾക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും ഇട്ട് വണ്ടി ഓടിക്കേണ്ടതെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കയറ്റം കൂടിയ റോഡാണ്. ഞാൻ എൻ്റെ വണ്ടി ഇവിടെ സൈഡ് ഒതുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഒതുക്കിയിട്ട് കൃത്യമായിട്ട് വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വണ്ടി റോഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഒന്നെടുത്ത് വണ്ടി മുന്നോട്ട് മൂവ് ആക്കി, വീണ്ടും വണ്ടി ഒന്നും കൂടെ സ്ലോ ചെയ്യുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി വീണ്ടും എടുത്തു. എന്നിട്ട് കയറ്റം കൂടിയ റോഡാണെങ്കിൽ സെക്കൻഡ് ഉടനെ കൊടുക്കരുത്, ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക. എന്നിട്ട് വീണ്ടും തേർഡ് ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള റോഡാണ്, ചെറിയ കയറ്റമുള്ളെങ്കിൽ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് നല്ലൊരു മൂമെൻറ്റ്സ്, ഒരു 30-35 കിലോമീറ്റർ വേഗതയിലേക്ക് വണ്ടി എത്തിച്ചിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, അതേ തേർഡ് ഗിയറിലേക്ക് ഇടുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ക്വിക്കായിട്ട് ഒരു കയറ്റം കൂടിയ റോഡിൽ വളരെ വേഗത്തിൽ തന്നെ തേർഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ മൂന്നാമത്തെ ഗിയർ വരെ വന്നു. അപ്പോൾ ഇത്തരത്തിൽ 3 ഗിയർ വരെ ഇടാനായിട്ടുള്ള കോൺഫിഡൻസ് നിങ്ങൾ ആദ്യം ഒന്ന് റെഡിയാക്കുക. ഇനി പല ആൾക്കാർക്ക് ഏറ്റവും പ്രശ്നമുള്ളൊരു കാര്യമാണ് ഫോർത്ത് ഗിയർ കൊടുക്കാനായിട്ടുള്ള പേടി. പലരും കൊടുക്കില്ല. ഒരു തേർഡ് ഗിയർ വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് വരും, പക്ഷേങ്കിൽ ഫോർത്ത് ഗിയർ കൊടുക്കത്തില്ല. അതുപോലെ തന്നെ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് കറക്റ്റ് അറിയത്തില്ല. ഈ പേടിയാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഫോർത്ത് ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയൊക്കെയാണ് കറക്റ്റായിട്ട് ഫോർത്ത് ഗിയർ ഇടേണ്ടതെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ വളവ് കൂടിയ റോഡും ഒരു ഇറക്കം കൂടിയ റോഡുമാണ് വരുന്നത്. വളവ് കൂടിയതും ഇറക്കം കൂടിയതും, പോയിന്റ് ശ്രദ്ധിക്കണം. വളവ് കൂടിയതും ഇറക്കം കൂടിയതുമായിട്ടുള്ള ഒരു റോഡിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ജസ്റ്റ് ക്ലച്ച് പിടിച്ചുകൊണ്ട് തേർഡിൽ നിന്ന് ഫോർത്ത് നമുക്കിടാം. വണ്ടിക്ക് ഒരു മൂമെൻറ്റ്സും കൊടുക്കേണ്ട ആവശ്യമില്ല. ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറിൽ നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് പോകും. ഇനി എപ്പോഴാണ് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യേണ്ടത്? ഒരു ഇറക്കം കൂടിയ റോഡിൽ ഇങ്ങനെ വരുന്നു, ഇനി മുന്നോട്ട് ഫോർത്തിൽ പോകാനായിട്ട് കഴിയുന്നില്ല, ഇതേ ഇതുപോലെ ഒരു ഗട്ടർ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഫുൾ ആദ്യം അങ്ങ് ചവിട്ടി താഴ്ത്തണം. അതായത് വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് ഇറക്കം കൂടിയ റോഡിൽ ഫുൾ അങ്ങ് ക്ലച്ച് അങ്ങ് ചവിട്ടി താഴ്ത്തി ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്ത് പതിയെ പതിയെ ഇങ്ങനെ ഇറങ്ങി വരിക. ഇങ്ങനെ ഇറങ്ങി വരുന്നതിനോടൊപ്പം എന്ത് ചെയ്യണം, ഫോർത്തിൽ നിന്ന് ഒരു ഗട്ടറുള്ള റോഡ്, ഇറക്കം കൂടിയ റോഡ് നമ്മൾ എത്തുവാണെങ്കിൽ മെല്ലെ തേർഡ് അങ്ങ് കൊടുക്കണം. മനസ്സിലായോ? തേർഡ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, പതിയെ ക്ലച്ചേന്ന് അങ്ങ് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഗട്ടറുള്ള റോഡിൽ, ഇറക്കം കൂടിയ ഗട്ടറുള്ള റോഡാണെങ്കിൽ തേർഡ് ഗിയർ പൊക്കോളും. മനസ്സിലായോ? ഇറക്കം കൂടിയ ഗട്ടറുള്ള റോഡ് ഫോർത്ത് ഗിയർ പോകാൻ പാടാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം, നമ്മൾ തേർഡ് ഗിയർ ഇട്ട് കൊടുക്കുക. അതിനാദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്ത് ഇറക്കം കൂടിയ ഗട്ടറുള്ള റോഡ് അങ്ങ് ഇറങ്ങുന്നു. ഇറങ്ങി കുറച്ച് മുന്നോട്ട് വരുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ തേർഡ് ഗിയറും കൂടി ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് മതി. ഇറക്കം കൂടിയ റോഡിൽ നമുക്ക് തേർഡ് ഗിയറിൽ ഒരു ഇറക്കം കൂടിയ റോഡിൽ പോകാൻ. പിന്നെ റോഡ് സ്മൂത്തായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഉടൻ തന്നെ ക്ലച്ച് പിടിക്കുക, ദേ ഫോർത്ത് ഗിയറും കൂടി ഇടുക. ഇത്രയേ ഉള്ളൂ നാലാമത്തെ ഗിയർ. ഇപ്പോൾ ഇറക്കം കൂടിയ റോഡിലാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ഗിയർ ഇങ്ങനെ ഇടുക. ഇനി ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് നിങ്ങൾ നാലാമത്തെ ഗിയർ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ ഇടാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡ് വരികയാണ്, ഞാൻ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുകയാണ്, എന്നിട്ട് ഫോർത്ത് ഇടുന്ന കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ വരുവാണ്. അപ്പോൾ ഫോർത്ത് ഇടാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ ഫോർത്ത് ഇടുന്നതെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ നിർബന്ധമായിട്ടും കൊടുക്കണം. അതായത് ഇപ്പോൾ തേർഡിൽ ഒരു 30 കിലോമീറ്റർ വേഗതയാണ് പോകുന്നതെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ മൂവ്മെൻറ്റ്സ് ആക്കുക. അതെ, ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് ആക്കിയാൽ മതി. ഒന്ന് ചവിട്ടി ആക്സിലറേഷൻ ഒന്ന് കൊടുത്തിട്ട് ആക്സിലറേഷൻ പെട്ടെന്ന് തന്നെ അയച്ചു ഒരു ഇങ്ങനെ, അതായത് ഒരു 4 സെക്കൻഡ് ആക്സിലറേഷൻ കൊടുത്താൽ മതി. ദേ കൊടുത്തു, എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നാലാമത്തെ ഗിയർ വരെ വളരെ സിമ്പിളായിട്ട് ഇടാം. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്, അഞ്ചാമത്തെ ഗിയർ എവിടെയാണ് ഇടേണ്ടത്? അഞ്ചാമത്തെ ഗിയർ ഒരു എക്സ്പേർട്ട് ഡ്രൈവറിന് ഇത് ഇവിടെ ഇടാം. ഞാനൊരു വളവിലാണ് ഇട്ടേക്കുന്നത്, കണ്ടോ? എനിക്കിവിടെ അഞ്ചാമത്തെ ഗിയർ വളരെ സ്മൂത്തായിട്ട് എടുത്ത് പോകാനായിട്ട് കഴിയും. ഇറക്കം കൂടിയ റോഡാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കും ഇങ്ങനെ ഇടാം. ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ബ്രേക്കും കൂടെ ചെയ്ത് ബാലൻസ് ചെയ്യണം. ഇപ്പോൾ ഇറക്കം കൂടിയ റോഡിൽ ഞാൻ അഞ്ചാമത്തെ ഗിയർ ഇടുകയാണെങ്കിൽ എൻ്റെ കാല് ബ്രേക്കിലേക്കും കൂടെ വന്ന് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ ക്ലച്ച് പിടിച്ച് ഫിഫ്ത്ത് ഇട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബ്രേക്കിൻ്റെ ബാലൻസ് ഞാൻ ഈ അഞ്ചാമത്തെ ഗിയർ പോകാനായിട്ട് ഒരുപാട് കൊടുക്കത്തില്ല. അത്യാവശ്യം എനിക്ക് ഈ വേഗതയെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ ഉള്ളത് കൊണ്ട് ഞാനിത് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് കഴിയും. അപ്പോൾ ചെറിയൊരു ഇറക്കം കൂടിയ റോഡുകളോ ഇതുപോലെയുള്ള റോഡുകളിൽ സുഖകരമായിട്ട് അഞ്ചാമത്തെ ഗിയർ പോകാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പരമാവധി ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുന്ന സമയങ്ങളിൽ മാത്രം അഞ്ചാമത്തെ ഗിയർ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് കുറേ കൂടെ എക്സ്പേർട്ട് ആയതിനു ശേഷം ഇതുപോലെ നിങ്ങൾ ഒരു ചെറിയ ഒരു ഇറക്കം കൂടിയ റോഡിലിട്ടോ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് പറയാം. ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് നിങ്ങൾ ക്ലിയർ ആക്കാനായിട്ട് ഇത്രയും ചെയ്താൽ മതി. അതായത് അഡ്വാൻസ് ചെയ്യുക. ഇപ്പം ഞാൻ ഫിഫ്ത്തിൽ വരുന്നു, നല്ലൊരു സ്ട്രെയിറ്റ് റോഡ് വന്നു, ദേ ഫിഫ്ത്തിൽ പൊക്കോളും. പക്ഷേ നിങ്ങൾ പഠിക്കുന്നവരെന്ത് ചെയ്യണം, ഫിഫ്ത്തിൽ നിന്ന് മാറ്റിയിട്ട് മെല്ലെ ഫോർത്തിലേക്ക് അഡ്വാൻസ് ചെയ്തങ്ങ് കൊടുത്തേക്കുക. ഫിഫ്ത്തിൽ പോകുന്നു നിങ്ങൾക്ക് അറിയാം, എന്നാൽ നിങ്ങൾ ഫിഫ്ത്തിൽ പോകണ്ട, ഫോർത്തിട്ട് അങ്ങ് കൊടുത്തു പോ. മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ ഫോർത്തിൽ പോകുന്നു, ഇവിടെ ഒരു വളവ് കണ്ടു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഫോർത്തിൽ വളവ് കയറും നിങ്ങൾക്കറിയാം, എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോർത്തിൽ കയറണ്ട, അഡ്വാൻസ് തേർഡ് അങ്ങോട്ട് കൊടുത്തേക്കുക. അപ്പോൾ ആ വലിയ ഗിയറിന് പിടുത്തം വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് കയറും, വണ്ടി ഓഫ് ആകത്തുമില്ല. എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് നമ്മൾ റോഡ് മനസ്സിലാക്കി ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. മുന്നിലേക്ക് പോകുമ്പോൾ വണ്ടിക്ക് വലി മുട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മൈൻഡിലേക്ക് വരണം. എന്നിട്ട് എന്ത് ചെയ്യണം, അഡ്വാൻസ് അഡ്വാൻസ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തേടി പൊക്കോളും, നല്ല വീതിയുള്ള റോഡാണ്, എനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, അപ്പം ഞാൻ തേടി ഇങ്ങനെ പൊക്കോളാം, പ്രോബ്ലം ഇല്ല. അപ്പം നമുക്ക് പോകുന്നതിനനുസരിച്ച് വണ്ടി കയറത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അപ്പം തന്നെ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. തീർത്തും വണ്ടി സ്ലോ ആകുന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, ആദ്യം ചെയ്യേണ്ടത് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഫസ്റ്റിലേക്ക് ഇടരുത്. സെക്കൻഡ് കൊടുത്തത് വണ്ടി സ്ലോ ആയി. എന്നിട്ട് ഇനി വീണ്ടും തീർത്തും നമ്മുടെ വാഹനം സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, മെല്ലെ വണ്ടി തീർത്തും അങ്ങ് സ്ലോ ആയി വണ്ടിയുടെ റണ്ണിങ് നിൽക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെച്ചേക്കുക. വെച്ച് നമ്മുടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടുക, വണ്ടി പതിയെ സ്ലോ ആയിട്ട് ഫസ്റ്റ് ഗിയറും കൂടെ കൊടുക്കുക. എന്നിട്ട് പതിയെ ഇതുപോലെ സൈഡിലേക്ക് ഒതുക്കുക. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യണം, ഇതുപോലെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഇനി ഒപ്പം ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്ക് ഇടത് ചേർന്ന് ഓടിക്കാനായിട്ടുള്ള ബാലൻസ് കിട്ടാത്തതാണ് നിങ്ങളിൽ പല ആൾക്കാർക്കും റോഡിൽ ഓടിക്കാനായിട്ടുള്ള ധൈര്യമില്ലാത്തത്. അപ്പോൾ ഇടത് ചേർന്ന് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ ഞാൻ പറയാം. അതായത് നിങ്ങളുടെ വണ്ടിക്ക് സ്പീഡ് കൂടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. നിങ്ങൾ ഇത്തിരി സ്പീഡ് കുറഞ്ഞാണ് ഓടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതായത് നിങ്ങൾ സ്പീഡ് കുറഞ്ഞ് ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ഗിയറും തന്നെ ഇട്ട് ഓടിക്കുക. നിങ്ങൾ കൊടുക്കുന്ന വാഹനത്തിൻ്റെ സ്പീഡിനെ ബാലൻസ് ചെയ്യാനായിട്ട് ബ്രേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്തു പോവുകയാണ്, സ്റ്റിയറിംഗ് കൺട്രോൾ ഇത്തിരി കിട്ടുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തേർഡ് ഗിയറിൽ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. ഒരു ഇത്തിരിയും കൂടെ അയച്ച ആക്സിലറേഷൻ കൊടുക്കുക. അതായത് ഇത്തിരിയും കൂടെ സ്പീഡ് അയച്ചൊന്ന് ആക്സിലറേഷൻ കൊടുത്ത് നോക്കിക്കേ, അപ്പം നിങ്ങളുടെ വണ്ടി സ്റ്റഡി ആയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കിട്ടും. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഓടിച്ചു പോകുന്നതിനിടയിൽ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞാണ്, ഇവിടെ കൈ ബാലൻസ് ചെയ്യണം. അപ്പം നമുക്ക് ഇത്രയും ലെഫ്റ്റ് പിടിക്കാം, അതുപോലെ തന്നെ ഇത്രയും റൈറ്റ് പിടിക്കാം. കണ്ടോ, ഇത്രയൊക്കെ നമുക്ക് തിരിക്കാൻ കഴിയും. അപ്പോൾ സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബാലൻസ് ചെയ്തുകൊണ്ട് അതും കൂടെ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റൊരാളുടെ സഹായമില്ലാതെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.